നമസ്കാരം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിനെ അതിജീവിച്ചവർക്കായി നിർമ്മിക്കുക രണ്ട് മോഡൽ ടൗൺഷിപ്പുകൾ. എൽസ്റ്റോൺ എസ്റ്റേറ്റിലും നെടുമ്പാല എസ്റ്റേറ്റിലുമാണ് രണ്ട് മോഡൽ ടൗൺഷിപ്പുകൾ നിർമ്മിക്കുന്നതെന്ന് ചീഫ് സെക്രട്ടറി sarada muraleedharan അറിയിച്ചു. പുനരധിവാസം സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ചീഫ് സെക്രട്ടറി കാര്യങ്ങൾ വിശദീകരിച്ചത്. പുനരധിവാസ മാതൃകയുടെ ദൃശ്യാവിഷ്കാരവും പ്രദർശിപ്പിച്ചു. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പുനരധിവാസ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയത്. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് പുനരധിവാസത്തിന്റെ നിർമ്മാണ ചുമതല. കിഫ്കോണിനാണ് നിർമ്മാണ മേൽനോട്ടം. കൽപ്പറ്റയിൽ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ടൗൺഷിപ്പിൽ 5 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റ് വീടുകളാണ് നിർമ്മിക്കുന്നത്. റോഡ്, പാർക്ക് തുടങ്ങിയ സൗകര്യങ്ങളുണ്ടാകും. ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള നിർമ്മാണമാകും നടത്തുക എന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞു. ദേശീയപാതയ്ക്ക് സമീപത്തായതിനാൽ വാണിജ്യ നിർമ്മാണങ്ങളും ഉണ്ടാകും. നെടുമ്പാലയിൽ കുന്നിൻ പ്രദേശത്തിന് അനുകൂലമായ രീതിയിലുള്ള നിർമ്മാണമാകും നടത്തുക. ഇവിടെ 10 സെന്റിൽ 1000 ചതുരശ്ര അടി വീടുകളാണ് നിർമ്മിക്കുക. 2 നില കെട്ടുന്നതിനുള്ള അടിത്തറയാകും നിർമ്മിക്കുക എന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു. കൽപ്പറ്റയിൽ ക്ലസ്റ്റർ മാതൃകയിലാണ് വീടുകൾ നിർമ്മിക്കുന്നത്. ഇതിനടിയിൽ കളിസ്ഥലവും പാർക്കിംഗ് ഏരിയയും സജ്ജീകരിക്കും. വീടുകൾ നിർമ്മിക്കാനും മറ്റ് നിർമ്മാണ സാമഗ്രികൾ നൽകാനും വീട്ടുപകരണങ്ങൾ നൽകാനും സ്പോൺസർമാർ എത്തിയിട്ടുണ്ടെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു. കൽപ്പറ്റയിൽ കൂടുതൽ വീടുകളും നെടുമ്പാലയിൽ ഭൂമിയുടെ കിടപ്പിനനുസരിച്ച് കുറച്ച് വീടുകളുമാണ് നിർമ്മിക്കുന്നത്. രണ്ടിടത്തും നിലവിൽ താമസിക്കുന്നവർക്ക് ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയുമെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു. പുനരധിവാസത്തിന് സന്നദ്ധത അറിയിച്ചവരുമായി മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച ഉടൻ തുടങ്ങും. 50 വീടുകളിൽ കൂടുതൽ നിർമ്മിക്കാമെന്ന് വാഗ്ദാനം നൽകിയവരെയാണ് ആദ്യഘട്ടത്തിൽ കാണുക. കർണാടക സർക്കാരിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രതിനിധികളുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തും. മുസ്ലിം ലീഗ്, ഡിവൈഎഫ്ഐ സംഘടനകളെയും കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് കൂടിക്കാഴ്ച നടക്കുക.